ഇതൊരു നാടകമല്ല തുടർ നാടകമാണ് എന്ന് പറയേണ്ടി വരികയാണ് തന്നെ ഇതിൻ്റെ നാടകം എന്ന് പേര് വിളിക്കാൻ ഒക്കെന്നുള്ളതും അടുത്തൊരു വിഷയമാണ് കാരണം സാധാരണ നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില ശൈലികളാണ് കാണുന്നത് ഇന്നലെ വൈകിട്ട് മുതൽ അവിടെ നിന്ന് വരുന്നതായ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കാര്യങ്ങളും വളരെ വിചിത്രമായവയാണ് വളരെ വലിയ പോലീസ് സന്നാഹങ്ങൾ ആയുധങ്ങളിലൂടെയൊക്കെ വന്ന് പള്ളിയുടെ നാല് വശത്ത് നിൽക്കുന്നത് ആരെ പേടിപ്പിക്കാനാണെന്നൊരു പിടിയില്ല അതിനെ തുടർന്ന് ഇല്ലാ ആൾ ജനമില്ലാത്ത പള്ളിയിലേക്ക് ആളുകളെ നാലാ വശത്തു നിന്നും വിളിച്ചു വരുന്നു അത് ചില ആളുകളുടെ വോയിസ് മെസ്സേജുകളും വീഡിയോ സന്ദേശങ്ങളൊക്കെ ഒക്കെ പ്രചരിക്കുകയാണ് എത്രാം കക്ഷി പള്ളി പിടിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ എല്ലാ ദേശത്തുമുള്ള ആളുകളെല്ലാം വന്നിരിക്കണം കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം സ്ത്രീകളെ കൊണ്ടുവരണം ഇങ്ങനെയുള്ള ആശയങ്ങൾ നൽകുന്ന വാർത്തകളിങ്ങനെ മെസ്സേജുകളിങ്ങനെ സാധാരണ പോയിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് വന്ന് നിന്നതിന് ശേഷം പള്ളിയാകത്ത് ആളിനെ കയറ്റിയിട്ട് പിന്നെ അവരെ ഇറക്കി വിടുന്ന അതെന്തോ അതിൻ്റെ നാടകം എന്നല്ലോ പറയണ്ടെന്ന് അതിന് വേറെ എന്തെങ്കിലും ഒരു പേരാണ് പറയേണ്ടത് എനിക്കറിയാൻ നല്ലത് ഏത് പേരിട്ട് വിളിക്കണമെന്ന്